Omanoor Government Vocational Higher Secondary School Plus Two വിഭാഗത്തിന്റെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് വെട്ടുപാറ അങ്ങാടിയിൽ ശുചീകരണ പ്രവൃത്തിയും സൗന്ദര്യവൽക്കരണവും നടത്തി. സ്നേഹാരാമം പദ്ധതിക്കു കീഴിൽ പൂർത്തിയാക്കിയ മിനി പാർക്ക് വാർഡ് മെമ്പർ നാടിന് സമർപ്പിച്ചു. ചടങ്ങിന് പ്രിൻസിപ്പാൾ സുനീത പി സി സ്വാഗതം പറഞ്ഞു. P T A president Shihab M P അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ അഞ്ച് ദിവസമായി, അതായത് ഇരുപത്തി ആറാം തീയതി മുതൽ ഞങ്ങൾ വെട്ടത്തൂർ G M M H M A U P സ്കൂളിൽ വെച്ച് എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പ് നടത്തുകയാണ്. സപ്തദിന ക്യാമ്പിന്റെ പ്രധാന പ്രവർത്തനങ്ങളായ പ്രവർത്തനമായിരുന്നു സ്നേഹാരാമം പ- പദ്ധതി എന്നുള്ളത്. സ്നേഹാരാമം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ, ഒരു പൊതുസ്ഥലം, വൃത്തിഹീനമായിട്ടുള്ള ഒരു പൊതുസ്ഥലം നന്നാക്കിയെടുക്കുകയും അത് ആ, ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പൂന്തോട്ടമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിന് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ വെട്ടുപാറ, ചാലിയാറിന്റെ തീരത്തുള്ള വെട്ടുപാറ അങ്ങാടിയെയാണ്. ഈ പ്രദേശം റോഡ് പണിക്ക് ശേഷം വളരെ വൃത്തിഹീനമായിട്ട് ആകെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പും അതിന്റെ ഇത് ആ, ഇങ്ങേ അറ്റത്ത് ഒരു പൊതു കിണറുമുണ്ട്. ഈ ബസ് സ്റ്റോപ്പിനും പൊതു കിണറിനും ഇടയിലുള്ള മുഴുവൻ ഭാഗവും ലി- ഞങ്ങൾ വളരെ വൃത്തിയാക്കി. ഞങ്ങൾ അൻപതോളം കുട്ടികളാണ് ഈ പദ്ധതിയിൽ പങ്കെടുത്തത്. എൻ എസ് എസിന്റെ കർമ്മോത്സുകരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും, മുപ്പത് ആൺ പെൺകുട്ടികളും ഇരുപത് ആൺകുട്ടികളും ചേർന്നാണ് ഈ വളരെ പ്രയാസകരമായി ഈ പ്രവർത്തനം ചെയ്തത്. ആ, മൂന്ന് ദിവസം രാവിലെ എട്ടര മുതൽ പതിനൊന്നര വരെയുള്ള വളരെ വെയിലുള്ള സമയത്ത് അവർ വളരെ അധ്വാനിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള മുഴുവൻ പൊന്തക്കാടുകളും കുറ്റിച്ചെടികളും എല്ലാം ഒഴിവാക്കി, പ്ലാസ്റ്റിക് പെറുക്കിയെടുത്ത്, അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളൊക്കെ വെവ്വേറെയാക്കി, ആ ആ പൊതുകിണറിന്, ജനങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമുള്ള ഒരു പൊതുകിണറാണ്. ആ കിണറിന് ചുറ്റുമുള്ള എല്ലാ മാലിന്യങ്ങളും ഒഴിവാക്കി, പൊന്തക്കാടുകളും മുള്ള് നിറഞ്ഞ കാടുകളും അവിടെ വലിച്ചെറിഞ്ഞ എല്ലാവിധ മാലിന്യങ്ങളും എടുത്ത് ഒഴിവാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനം ഞങ്ങൾ പൂർത്തീകരിച്ചത്. ശേഷം ആ, പല ഭാഗങ്ങളിലായിട്ട് ഈ കുട്ടികൾ വേര് പിടിപ്പിച്ച് കൊണ്ടുവന്ന ചെടികൾ നടുകയും അത് രണ്ട് ദിവസമായി ഞങ്ങൾ നനച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇവിടെയുള്ള നാട്ടുകാർ വളരെയധികം നല്ല ഒരു സഹകരണമാണ് ഞങ്ങൾക്ക് നൽകിയത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ നട്ട ചെടികളെല്ലാം തന്നെ ഇവിടെയുള്ള പ്രധാന ക്ലബ്ബുകളായിട്ടുള്ള മൈത്രി ക്ലബ്ബും അതുപോലെ തന്നെ വൈറ്റ് ലൈൻ ക്ലബ്ബും അവരിത് നട്ട് ആ, നട്ട ചെടികളെല്ലാം നനച്ച് വളർത്തിയെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ആകെ പ്രതീക്ഷ നൽകുന്നത്. ഇത്രയും കടുത്ത വെയിലിൽ വെയിലിൽ നിന്നുകൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം ആ, ഇവർ നനച്ച് വളർത്തി നല്ലൊരു പൂന്തോട്ടമാക്കി ഇതിന് മാറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
M T A president Ayisha Abdussalam, Kamarunnisa M P, Sajida Abdul Jabbar K M, Anees K T Abubakar, Neelakantan Namboothiri, Abdussalam, Sasilekha, Thahira, Aravindakshan, Muhammad Kunhippa Vavoor, N S S ലീഡർമാരായ നവരംഗ്, ഫസ്ല K K തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ മെഹബൂബ് ടി സി നന്ദിയും പറഞ്ഞു. M H M U P സ്കൂളിൽ വെച്ച് ഏഴു ദിവസങ്ങളിലായി നടന്നുവരുന്ന camp Cheekode panchayat vice president Sayyid K P ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ ഉത്തരവാദിത്വബോധവും സേവന സന്നദ്ധതയും സഹകരണ മനോഭാവവും ദേശസ്നേഹവും ഉണർത്തി രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള പരിശീലന ഭാഗമായി വിവിധ സെഷനുകളിലായി നാടകക്കളരി, ജീവദ്യുതി, പ്രഥമ ശുശ്രൂഷ പരിശീലനം, ഭാരതീയം, സമദർശൻ, ഉജ്ജീവനം, സ്വച്ഛതാ പഖ്വാഡ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ നടന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.